നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സർക്കാരിന്റെ സാമൂഹിക സുരക്ഷാ പെൻഷനുകളും kshemanidhi ബോർഡ് വഴി ആനുകൂല്യം കൈപ്പറ്റുന്നവർക്കും സെപ്റ്റംബർ മാസത്തിലെ പെൻഷന് പിന്നാലെ 2 മാസത്തിലെ പെൻഷന് കൂടി വിഷുവിന് മുന്നോടിയായി അക്കൗണ്ടുകളിലേക്ക് എത്തുന്നു. സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം അവസാന ഘട്ടത്തിലാണ്. കൈകളിലേക്കുള്ള വിതരണവും സജീവമായി നടക്കുന്നുണ്ട്. കൈകളിലേക്കുള്ള വിതരണവും പൂർത്തിയാക്കിയ ശേഷം ഒക്ടോബർ, നവംബർ മാസത്തിലെ 3200 രൂപയുടെ വിതരണവും ആരംഭിക്കുമെന്നുള്ള സന്തോഷ വാർത്തയാണിപ്പോൾ പങ്കുവെക്കാനുള്ളത്. നിലവിൽ സെപ്റ്റംബർ മാസത്തെ തുക ലഭിച്ചവർക്ക് ഈസ്റ്റർ, വിഷു, റംസാൻ പ്രമാണിച്ച് 2 മാസത്തെ തുക കൂടി ഒരുമിച്ച് കിട്ടുന്നത് വളരെയധികം ആശ്വാസം തന്നെയാണ്. 55 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കെല്ലാം തുക എത്തിച്ചേരും. ഏപ്രിൽ മാസത്തിലെ ശമ്പളം, പെൻഷൻ, kshema pension തുടങ്ങിയവ നൽകാനും വികസന പ്രവർത്തനങ്ങൾക്കുമുള്ള തുക കണ്ടെത്താനാവാതെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന കേരളത്തിന് ആശ്വാസമായി കോടതി നടപടി വന്നിരിക്കുകയാണ്. കോടതിയുടെ ഇടപെടലിലൂടെ 4866 കോടി രൂപ കൂടി എടുക്കാൻ കേരളത്തിന് അനുമതിയായിട്ടുണ്ട്. ഏപ്രിൽ ആദ്യവാരത്തോടുകൂടി പെൻഷൻ വിതരണം ആരംഭിച്ച് വിഷുവിന് മുന്നോടിയായി പൂർത്തിയാക്കാനാണ് തീരുമാനം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.